വടകരയിൽ പോക്കറ്റ് റോഡുകളിലെ അനധികൃത പാർക്കിംഗ് ഏറെ നേരം ഗതാഗത കുരുക്കിനിടയാക്കുന്നു. വടകര ടൗൺ ഹാളിന് സമീപത്ത് നിന്നും SGMSP school public library ഭാഗത്തേക്ക് പോകുന്ന റോഡിലാണ് യാത്രക്കാരെ ദുരിതത്തിലാക്കുന്ന വാഹന പാർക്കിംഗ്. ടൗൺ ഹാളിന് സമീപത്ത് നിന്നും തുടങ്ങുന്ന റോഡിൽ സമീപത്തെ ക്ലിനിക്കുകളിലും മറ്റും വരുന്ന വാഹനങ്ങൾ നിർത്തിയിട്ട് പോകുന്നത് പതിവാണ്. വെള്ളിയാഴ്ച ഇവിടെ ഒരു ഡോക്ടർ റോഡിനരികു ചേർന്നല്ലാതെ കാർ പാർക്ക് ചെയ്തു പോയതോടെ ഏറെ നേരം ഈ ഭാഗം കുരുക്കിലമർന്നു. ഇരുവശത്തേക്കും വാഹനം കടന്നു പോവാത്ത സ്ഥിതിയായി. ഇത് നിത്യസംഭവമാണ്. ഇവിടെ മാത്രമല്ല, ടൗണിൽ പലയിടത്തും ഇത് തന്നെയാണ് സ്ഥിതി. ഇടവിട്ടിടവിട്ട് സ്കാനിംഗ് സെന്ററുകളും ലാബുകളും സ്വകാര്യ ക്ലിനിക്കുകളും നഗരത്തിൽ ഏറെയുണ്ട്. ഇവയിൽ പലയിടത്തും പാർക്കിംഗ് സൗകര്യമില്ലാത്തതിനാൽ രോഗികൾ വാഹനം പാർക്ക് ചെയ്യുന്നത് റോഡിലാണ്. സ്ഥാപനങ്ങൾക്ക് കൃത്യമായി പാർക്കിംഗ് സൗകര്യമുണ്ടോ എന്നതുൾപ്പെടെ പരിശോധിക്കാതെ ലൈസൻസ് നൽകുന്നതും ഇത്തരമിടങ്ങളിൽ ട്രാഫിക് പോലീസിന്റെ ഇടപെടൽ ഇല്ലാത്തതുമാണ് ഇതിന് കാരണം. പലപ്പോഴും റോഡിന്റെ ഇരുവശങ്ങളിലും ഉൾപ്പെടെയാണ് വാഹനം പാർക്ക് ചെയ്തു പോകുന്നത്. ഇതോടെ മറ്റ് യാത്രക്കാർക്ക് ഏറെ നേരം കുരുക്കിൽ കുടുങ്ങേണ്ട സ്ഥിതിയാണ്.
ഇതുപോലെ നല്ല സുന്ദരിയായിരിക്കണം.
അപ്പോ കല്യാണ പെണ്ണോ?
അത് ചിറ്റപ്പന്റെ ഇഷ്ടം.
ഇത് മതിയോ?
ചിറ്റപ്പ.
Parco Gold and Diamonds.